ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ എലക്ഷൻ വരികയാണ്. എലക്ഷൻ വരുമ്പോ എല്ലാം മറന്നുകൊണ്ട് ഗീബത്തും നമീമത്തും ഫസാദും കളവും പറയുന്ന ഒരു സ്വഭാവമുണ്ട് മനുഷ്യർക്ക്. ദയവ് ചെയ്ത് അതുണ്ടാക്കരുത്. നമുക്ക് ഏതാണ് വേണ്ടത്, നമുക്ക് ഏത് ഭരണമാണ് വേണ്ടത്, ഓരോരുത്തർക്കും അഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കുകയും അതിനുവേണ്ടി മിതമായ നിലക്ക് അധ്വാനിക്കുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്നതിന് പകരം പരസ്പരം ചീത്ത പറയുന്നതും ഗീബത്ത് പറയുന്നതും നമീമത്ത് പറയുന്നതും കളവ് പറയുന്നതും ഏത് രാഷ്ട്രീയത്തിലായാലും ഒരിക്കലും അനുവദനീയമല്ല എന്ന് എന്റെ ചെറുപ്പക്കാരോട്, കരളിന്റെ ഘട്ടങ്ങളായ ചെറുപ്പക്കാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈമാനാണ് നമുക്ക് വലുത് കേട്ടോ. നമ്മുടെ ഈമാനാണ് മക്കളെ നമുക്ക് വലുത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ആഖിറത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ഈ രാഷ്ട്രീയക്കാര് മന്ത്രിമാരോ MLA-മാരോ ഓപ്പോസിറ്റ് പാർട്ടിയോ ഭരണപക്ഷമോ ആരും നമ്മളെ സഹായിക്കുകയില്ല. അന്ന് ഏറ്റവും നല്ല സലീമായ കൽബ്, ഏറ്റവും നല്ല പരിശുദ്ധമായ ഹൃദയം, ആ ഹൃദയത്തോടുകൂടി ആര് മരിച്ചുപോയോ, ഈമാനോടുകൂടി ആര് മരിച്ചുപോയോ അവർക്ക് മാത്രമേ ഫലം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ജനങ്ങളെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദുന്യാവിന്റെ താൽക്കാലികമായ തെരഞ്ഞെടുപ്പിന് വേണ്ടി, എലക്ഷന് വേണ്ടി നിങ്ങൾ തമ്മ തമ്മിൽ ചീത്ത പറഞ്ഞ്, ഗീബത്ത് പറഞ്ഞ്, കളവ് പറഞ്ഞ് ഈമാൻ നഷ്ടപ്പെടുത്തരുത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ജയിച്ചു കഴിഞ്ഞാൽ പടച്ചവനെ ആഹ്ലാദ പ്രകടനം, വസ്ത്രം പോലും അഴിച്ചിട്ടിട്ട് തുള്ളി റോട്ടിലൂടെ നടക്കുന്ന ആളുകളെ കാണാം. എന്തിനാണ്? ഒരു വ്യക്തി ജയിച്ചു, അയാൾ പോയി, ഇനി നമുക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പറയാം, അത് ജയിച്ച കക്ഷികളുടെ ഭരണമല്ല, ഭരിക്കുന്ന ആളുകൾ ഈ നാട്ടുകാരുടെ ഭരണാധികാരികളാവണം. ആ നിലക്ക് പ്രവർത്തനം കൊണ്ടുപോകാൻ എല്ലാവരും ശ്രമിക്കുക. നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന വിധത്തിൽ ആരും പതറിപ്പോകരുത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഞാനിവിടെ ഒരു പാർട്ടിക്ക് വേണ്ടി, ഒരു കക്ഷിക്ക് വേണ്ടി നിങ്ങളോട് സംസാരിക്കുകയല്ല. നാം ചിന്തിച്ചുകൊണ്ട് നമുക്ക് ആരാണോ ഗുണം ചെയ്യുന്നത് അത് ചിന്തിച്ചു നോക്കി നമുക്ക് രേഖപ്പെടുത്താം. പക്ഷേ നമ്മുടെ ഈമാനും തഖ്വയും നമ്മൾ കാത്തു സൂക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി തരട്ടെ.